രക്ഷയുടെ മാർഗം യേശുവിലുള്ള വിശ്വാസം. നീതീകരണത്തിനുള്ള വഴി യേശുവിലുള്ള വിശ്വാസം. പരിശുദ്ധാത്മാവ് നിങ്ങളിൽ വരുവാനുള്ള വഴി യേശുവിലുള്ള വിശ്വാസം. സൗഖ്യം പ്രാപിക്കുവാനുള്ള വഴി വിശ്വസിക്കുന്നവരാൽ ഈ അടയാളങ്ങൾ നടക്കും. വിശ്വാസം. മത്തായി 21:22 പ്രാർത്ഥന കേൾക്കാനുള്ള വഴി നിങ്ങൾ പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ലഭിച്ചെന്ന് വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾക്കത് ഉണ്ടാകും. പ്രാർത്ഥിക്കുന്നത് നിങ്ങൾക്ക് ലഭിച്ചെന്ന് വിശ്വസിപ്പീൻ, എന്നാൽ നിങ്ങൾക്കത് ഉണ്ടാകും. നിങ്ങൾക്കത് ഉണ്ടാകും. അദ്ദേഹം ആദ്യമായിട്ട് വരുവാണോ?
അതെ, ആദ്യമായിട്ട് വരുവാണ് പാസ്റ്റർ. അതെ.
നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വലിയൊരു ബ്രേക്ക് ത്രൂ ഉണ്ടാകുകയാണ്.
ആമേൻ.
Amen.
ആമേൻ.
എന്നോട് കർത്താവ് പറഞ്ഞു, ഷൈനിന്റെ ജീവിതത്തിൽ അത്ഭുതം നടക്കുന്നു. എന്താ നിങ്ങളുടെ പേര്?
ഷൈനാണ്.
Prophesy. Amen.
Hallelujah.
Jesus Lord. Thank you, Jesus.
Amen.
Sinu. Sinu എന്താണ്? സിനു ആരാണ്?
എൻ്റെ വൈഫ്.
വൈഫാണ്.
Prophesy. Hallelujah.
Sinu ഉണ്ടോ ഇവിടെ?
ആമേൻ.
വരൂ, രണ്ടുപേരും അവിടെ അടുത്ത് നിന്ന് നിന്നു, അടുത്ത് നിന്ന് നിന്നു.
Amen.
നിങ്ങളുടെ ജീവിതത്തിൽ ഇന്ന് വലിയൊരു എൻകൗണ്ടർ ഉണ്ടാകാൻ പോവുകയാണ്.
ആമേൻ.
സഹോദര ചാക്കോ
ചാക്കോ ഇദ്ദേഹത്തിന്റെ പിതാവാണ്.
അപ്പനാണ്.
Prophesy. Amen.
കഴിഞ്ഞ 2.5 വർഷമായി നിന്നെ ലോക്ക് ചെയ്തിരിക്കുന്ന ഒരു ലോക്ക് കർത്താവ് ഇവിടെ അഴിച്ചു കളയുകയാണ്.
Amen. Jesus.
ഒന്നും ചെയ്യാൻ പറ്റാതെ എന്തിൽ തൊട്ടാലും എന്തിൽ ഇറങ്ങിത്തിരിച്ചാലും നിന്റെ വേഗതയെ കുറച്ചു കളയുന്ന ശക്തി പത്തി മടക്കുകയാണ്.
Amen. Hallelujah.
ഈ മോനെ നോക്കിയേ, ഈ മോൻ, ഈ എന്നെ നോക്കിയേ, ഈ മനു ആരാണ്? മനു, നിന്റെ പേരെന്താ? മനു.
Prophesy. Amen. Hallelujah.
മോനെ, നമ്മൾ തമ്മിൽ എന്തെങ്കിലും പരിചയമുണ്ടോ? ഒരു പരിചയമില്ല. നമ്മൾ തമ്മിൽ നേരത്തെ കാണുവോ വർത്താനം പറയുവോ? ഇല്ല, ആദ്യമായിട്ടാണ്. പക്ഷെ നിന്നെ നോക്കുമ്പോൾ മനു എന്ന് കർത്താവ് എന്നോട് പറയുകയാണ്. മനു, നീ കോട്ടയത്താണോ? നിനക്ക് പാമ്പാടി.
Prophesy. Hallelujah.
നിന്നെ കർത്താവ് അവിടെ എക്സ്പാൻഡ് ചെയ്യാൻ പോവുകയാണ്.
Amen.
കഴിഞ്ഞു എന്ന് പറയുന്നിടത്ത് നിന്ന് ഒരു തുടക്കം നിങ്ങളുടെ കുടുംബത്തിനുണ്ടാകാൻ പോവാണ്. നിങ്ങളുടെ ഹസ്ബൻഡ് പുറത്തെങ്ങാണുമായിരുന്നോ?
കുവൈറ്റിലായിരുന്നു.
കുവൈറ്റിലായിരുന്നു. ആ അടഞ്ഞുപോയ അധ്യായം തോമസിന്റെ തലമുറയുടെ മേളിൽ. ആരാണ് തോമസ്?
ഹസ്ബൻഡിൻ്റെ ഫാദറാണ്
Wait, where is that guy from Kottayam? എന്താണ് മോൻ്റെ ഒഫീഷ്യൽ നെയിം? എന്താണ് നിന്റെ പേര്? മനു.
Manu C John.
എന്താണ് നിങ്ങളുടെ ഹസ്ബൻഡിന്റെ പേര്?
മനു തോമസ്.
Prophesy! Hallelujah. Prophesy!
ഈ മനുവിനെ തൊട്ട ദൈവം ആ മനുവിനെ തൊടുകയാ. ഇവിടെ ഉണ്ടോ? തോമസിന്റെ തലമുറയെ ദൈവം സന്ദർശിക്കും. 8 മാസത്തിന്റെ കണക്കെന്താണ്? 8 മാസം കഴിഞ്ഞു. 8 മാസമായിട്ട് വെയിറ്റിംഗിലാണ്.
അതെ അതെ, വെയിറ്റിംഗ് 8 മാസങ്ങളായി.
എത്ര മാസം കൊണ്ട് വെയിറ്റിംഗ് ആണ്? 8 മാസമായി വെയിറ്റിംഗ് ആണ്. സഹോദരിക്ക് ഇന്റർവ്യൂ കഴിഞ്ഞു, വിസ കിട്ടി, ഇദ്ദേഹത്തിന് കിട്ടിയില്ല. അപ്പൊ 8 മാസമായി വെയിറ്റിംഗിലാണ്. അടഞ്ഞുപോയ അധ്യായം ഇന്നിവിടെ തുറക്കുകയാണ്. മോനെ, എനിക്ക് നിന്നെ ഒരു പരിചയമില്ല സഹോദര. ഞാൻ കണ്ടിട്ടോ വർത്താനം പറഞ്ഞിട്ടോ വല്ലതും ഉണ്ടോ?
ഇല്ല ഇല്ല.
വീട്ടിൽ വരുവോ?
ഇല്ല.
ഈ പൈതലൊരു മിറക്കിളാണ്. ഈ കുഞ്ഞൊരു മിറക്കിളാണ്. ഈ കുഞ്ഞ് തന്നെ നിങ്ങൾക്കൊരു അത്ഭുതമാണ്. ഈ കുഞ്ഞിൻ്റെ ഡെലിവറി ഒരു അത്ഭുതമാണ്. ഈ കുഞ്ഞിനെ നിങ്ങൾ ഉദരത്തിൽ വഹിച്ചിരുന്ന സമയത്ത് നിങ്ങൾ അനുഭവിച്ച പ്രതിസന്ധിയും ആ സമയത്ത് നിങ്ങൾക്കുണ്ടായ ദൈവീക സംരക്ഷണവും ചെറുതല്ല. അതെന്താണ് സഹോദരി ദൈവം അങ്ങനെ ഇടപെടുന്നത്?
കുഞ്ഞുണ്ടായിരുന്നു. അത് 5.5 മാസമായപ്പം കുഞ്ഞു IUD ആയി, ഇൻട്രാ യൂട്രൈൻ ഡെത്തായി പോയായിരുന്നു 5.5 മാസമായപ്പം.
ഡെത്തായിപ്പോയി.
അത് കഴിഞ്ഞാണ് ഞാൻ പ്രാർത്ഥിച്ച്, കർത്താവ് എനിക്ക് അതിനെ തന്നെ തിരികെ തരണേ എന്ന്. അതും ആൺകുഞ്ഞായിരുന്നു. എനിക്കതിനെ തന്നെ, എനിക്ക് നഷ്ടപ്പെട്ടതിനെ എനിക്ക് തിരികെ തരണേന്ന് ഞാൻ പ്രാർത്ഥിച്ചായിരുന്നു. അത് കഴിഞ്ഞ് ഇവൻ വന്നു കഴിഞ്ഞപ്പം എനിക്ക് എൻ്റെ യൂട്രസ് ഓപ്പണിങ് ആയിരുന്നു. അപ്പം കംപ്ലീറ്റ് ബെഡ് റെസ്റ്റായിട്ട് സ്റ്റിച്ചൊക്കെ ഇട്ടു, എണീറ്റ് നടക്കാൻ പറ്റാതെ കംപ്ലീറ്റ് ഫുൾ മന്തും ബെഡിലായിരുന്നു ഞാൻ കിടന്ന്. അങ്ങനെ 8 മാസം കംപ്ലീറ്റ് ആയപ്പോൾ ഇവനെ ഓപ്പറേഷൻ ചെയ്തെടുക്കുകയായിരുന്നു.
ഇവനൊരു മിറക്കിളാണ്.
Amen. Hallelujah.
ഈ കുഞ്ഞൊരു മിറക്കിളാണ്.
അന്നമ്മയുടെയും ജോണിന്റെയും തലമുറയെ അനുഗ്രഹിക്കൂ എന്നുള്ളതാണ്. ആരാണവർ?
എൻ്റെ അപ്പനും അമ്മയാണ് അന്നമ്മയും ജോണും.
Your mother is Annamma, father is John.
Amen. Prophesy.
Amen.
Hallelujah.
Yes, prophesy. Amen.
Amen.
രണ്ട് ജോലികൾ ചെയ്തതായും അത് രണ്ടും നഷ്ടപ്പെട്ടതായും എന്നെ കർത്താവ് കാണിക്കുക. അതെന്താണ്?
റിലയൻസ് ജിയോയുടെ സ്റ്റാഫായിരുന്നു. അവിടെ നിന്ന് നഷ്ടപ്പെട്ട് ഗൾഫിൽ പോകാൻ വേണ്ടിയെല്ലാം വെൽ പ്ലാൻ ചെയ്തു. അന്നേരം കൊറോണ വന്നു, അത് ബ്രേക്കായി പോയി. അത് കഴിഞ്ഞ് ഓക്സിജൻ്റെ ഡിവൈസ് കെയറിനകത്ത് ഹെഡായിരുന്നു. അതും ഒരു നിശ്ചിത സമയത്തിനുള്ളിൽ നഷ്ടപ്പെട്ടു.
അങ്ങനെ രണ്ടെണ്ണം നഷ്ടപ്പെട്ടു. എന്നാൽ മൂന്നാമതൊന്ന്
Amen. Yes. Hallelujah.
ഇന്ന് നിനക്ക് വേണ്ടിയും നിന്റെ കുടുംബത്തിന് വേണ്ടിയും കർത്താവ് സെറ്റ് ചെയ്യുക. നിങ്ങളുടെ രണ്ടുപേരുടെയും ഈ വള്ളവുമായും വലയായിട്ടുമൊക്കെ ബന്ധപ്പെട്ട്, മീൻപിടുത്തമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ടോ, വള്ളവും വലയായിട്ടൊക്കെ ബന്ധപ്പെട്ട ആർക്കാ കണക്ഷൻ?
വീട്ടിൽ വള്ളമുണ്ട്.
വീട്ടിൽ വള്ളമുണ്ട്. അത് വള്ളം എന്തോ കാണുന്നത്.
Prophesy. Hallelujah. Hallelujah.
ഞാനിത് പറയുമ്പം നിങ്ങളുടെ വിശ്വാസം കൂടിയോ?
കൂടി.
അതിനാ പ്രൊഫസ് ചെയ്യുന്നത്. പ്രവചിക്കുമ്പോൾ നമ്മുടെ വിശ്വാസ വർധനവിന് വേണ്ടിയാണ്. ഇത് ഞാൻ ചോദിക്കട്ടെ, ഇപ്പൊ ഞാൻ അങ്ങോട്ട് പറഞ്ഞതൊക്കെ നിങ്ങൾ എനിക്ക് പറഞ്ഞു തന്നാണോ അതോ ഞാൻ അങ്ങോട്ട് പറയുമായിരുന്നു?
അല്ല, അല്ല, പറഞ്ഞു തന്നിട്ടുള്ളതല്ല.
ഈ മകളെ കർത്താവിനെ കാണിച്ചു. ഇവളുടെ തലമുറയിൽ രണ്ട് മക്കളെ ദൈവം തൊടുന്നത് എനിക്ക് ആത്മാവിൽ മനസ്സിലായി. സാമ്പത്തിക പ്രതിസന്ധികളിൽ നിന്നും, നിങ്ങൾ കരകയറാൻ പറ്റാത്ത ചില മേഖലയിൽ നിന്നും നിങ്ങളെ പരിശുദ്ധാത്മാവ് പൊക്കിയെടുക്കാൻ പോവുകയാണെന്ന് കർത്താവിനോട് പറഞ്ഞു. ഈ നമ്മൾ തമ്മിൽ അല്ലെങ്കിൽ ഈ നേരത്തെ പരിചയപ്പെടുവോ കാണുവോ പ്രാർത്ഥിക്കാൻ വരുവോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല, വന്നിട്ടില്ല.
വന്നിട്ടില്ല. ഞങ്ങൾക്ക് എന്തെങ്കിലും ഇമെയിൽ അയക്കുകയോ മെസ്സേജ് അയക്കുകയോ ചെയ്തിട്ടില്ല.
ഇല്ല ഇല്ല ഇല്ല
ഇന്ന് ഈ പ്രാർത്ഥനയ്ക്ക് വരുമെന്നോ എൻ്റെ പേരിതാണെന്നോ എൻ്റെ മക്കളുടെ പേരിതാണെന്നോ എൻ്റെ കുടുംബം ഇതാണെന്നോ എല്ലാവരെയും അറിയിക്കുകയും ചെയ്തിട്ടുണ്ടോ?
ഇല്ല ഇല്ല pastor.
ഇല്ല. You are coming first time?
I am coming first time with a friend of mine. She is.
Okay. ഞാൻ നിങ്ങളുടെ ശിരസിന് മുകളിൽ യെസ് എന്നൊരു ലെറ്റർ നിൽക്കുന്നതും എസ് എന്നൊരു ലെറ്റർ നിൽക്കുന്നതും അതും വെള്ളം ഒഴുകി അതിങ്ങനെ ഫെയ്ഡായി പോകുന്നതും കണ്ടു. അപ്പൊ കർത്താവിനോട് പറഞ്ഞു, ഷെറിൻ, ഷെറിൻ എന്ന് പറഞ്ഞു. ഷെറിൻ ആരാണത്?
ഞാനാ.
You are.
Amen. Hallelujah. Praise God. Amen.
പിന്നെ ഞാൻ കണ്ടത് രണ്ട് മക്കളെയാണ്. അതിൽ എൻ എന്ന ലെറ്ററുമായി ബന്ധപ്പെട്ട് നിൽക്കുന്ന ഒരു മകളെ കർത്താവിനെ കാണിച്ചു. നദിയോ, നദിയോ, വാട്ട്സ് നെയിം?
I have two daughters, Nadia and Natisha.
നിങ്ങൾ മറ്റൊരു സ്ഥലത്തുനിന്ന് മൂവ് ചെയ്ത് വന്ന്, മറ്റൊരു സ്ഥലത്തുനിന്ന് മൂവ് ചെയ്ത് വന്ന് ഇവിടെ വന്ന് താമസിക്കുന്ന ഒരു കാഴ്ച ദൈവം എന്നെ കാണിക്കുകയാണ്. മറ്റൊരു സ്ഥലത്തായിരുന്നു, അവിടുന്ന് മൂവ് ചെയ്ത് വന്നത് കാണിക്കുകയാണ്. എവിടായിരുന്നു നിങ്ങൾ?
ഞങ്ങൾ കാൽക്കട്ടയിലായിരുന്നു, കൊൽക്കത്തയിലായിരുന്നു.
നിങ്ങൾ കൊൽക്കത്തയിലായിരുന്നു. കൊൽക്കത്തയിലായിരുന്നു.
ആയിരുന്നു.
അവിടുന്ന് മൂവ് ചെയ്താണ് ഇവിടെ വന്ന് താമസിക്കുന്നത്.
Amen. Prophesy.
എത്ര തകർന്നവനെയും എത്ര പരാജയപ്പെട്ടവനെയും ഒറ്റ സെക്കൻഡ് കൊണ്ട് നിന്റെ ജീവിതത്തിന്റെ മുഴുവൻ സിസ്റ്റങ്ങളെയും ചേഞ്ച് ചെയ്യാൻ, നിന്റെ ജീവിതത്തിന്റെ മുഴുവൻ നിലവാരങ്ങളെയും മാറ്റാൻ ഒരു ദൈവികമായ എൻകൗണ്ടറിന് കഴിയും.
Amen. Amen. Yes.
കുടുംബങ്ങളുടെ മേൽ യേശുവിന്റെ നാമം വിടുതലാകട്ടെ. അമ്മ ആദ്യമാണോ? അമ്മ ആദ്യമാണോ? ആദ്യമായിട്ട് വരുവാണോ?
ആദ്യമായിട്ട് വരുക.
ഫാമിലിയാണോ ഒറ്റയ്ക്കാണോ? നിങ്ങളുടെ പേര് മാത്യു എന്നാണോ?
മത്തായി.
മത്തായി എന്നാ വിളിക്കുന്നത്. മാത്യു മാത്യു എന്ന് കേൾക്കാനാണ്.
Prophesy. Amen.
ദൈവം നിങ്ങളെ വിടുവിക്കും ബ്രദർ.
Amen.
ഒരു സൗഖ്യം നിങ്ങളുടെ മേൽ കർത്താവ് അയക്കാൻ ആഗ്രഹിക്കുക. അദ്ദേഹം ഇവിടെ നിന്നൊരു സൗഖ്യത്തിന് വേണ്ടി വന്ന് നിൽക്കുകയാണ്. ആണോ?
ആന്നോ ആന്നോ.
ട്രാൻസ്പ്ലാന്റേഷൻ പോലെ എന്തെങ്കിലും കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കുകയോ, ട്രാൻസ്പ്ലാന്റേഷനെ പോലെ എന്തെങ്കിലും കിഡ്നി അങ്ങനെ എന്തെങ്കിലും വിഷയങ്ങളുമായി കണക്ട് ചെയ്തുള്ള പ്രശ്നമുണ്ടോ?
പറഞ്ഞിട്ടുണ്ട് 5 കൂടുതലാണെങ്കിൽ, ക്രിയാറ്റിൻ 5 കൂടുതലാണെങ്കിൽ ഡയാലിസിസ് ചെയ്യണമെന്ന് പറഞ്ഞിട്ടുണ്ട്.
ഈ അന്നമ്മയോ? അന്നം എന്താ പേര്?
അന്നമ്മ ബാബു.
Prophesy.